ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും. ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെയൊക്കെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ദേവി ചേച്ചി.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്താ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആർ രൂപ ബിഗ് എനിക്ക് കിട്ടൂ. എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്? അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ജനറേഷൻസ് മാറുമ്പോഴുള്ള ചിന്താധാരകൾ എല്ലാവർക്കും മാറും. അത് കൊച്ചു കുഞ്ഞോട്ട് വലിയവര് വരെ. പക്ഷെ അത് പറഞ്ഞാൽ ചിലവാവൂ, തള്ളയ്ക്ക് വയസ്സായതുകൊണ്ട് അത് പറയും.
മല്ലികമ്മയുടെ
പറയുന്നോ എവിടെ സത്യം പറയുന്നോ, അപ്പൊ പിന്നെ കോൺട്രവേഴ്സിയാ.
കോൺട്രവേഴ്സി.
അത് ഉൾക്കൊള്ളാനുള്ള മനസ്സും ബുദ്ധിയും വിവരവും സംസ്കാരവും കുടുംബ പാരമ്പര്യമുള്ളവൻ മിണ്ടാതിരിക്കും. അവർക്ക് വരാൻ റോഡില്ലെന്നും പറഞ്ഞ് എം പിമാര് ഘോര ഘോരം പ്രസംഗിക്കുന്നത് കേൾക്കാം. അവർക്ക് വെള്ളം കിട്ടുന്നില്ലെന്നും പറഞ്ഞുള്ള സമരം ചെയ്തതാണ് ആ പാർട്ടിയൊക്കെ. ഇതൊക്കെ ഒരു സിനിമയെ കാണിച്ചപ്പോ ഇതിനെക്കുറിച്ചൊന്നും പറയാനുള്ള ഒരു പാർട്ടി ഇല്ലേ? ഒരു സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. അത് തോന്നാത്തത് മനസ്സിന്റെ ആ ഒരു ഇടുങ്ങിയ ചിന്താഗതികൾ കൊണ്ടാണ്. അനുമോളെ ഇട്ടോണ്ട് വറക്കുന്ന കണ്ടേച്ചാൽ എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന്? രണ്ടര വർഷം എന്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
ആ അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ആ ചോദിച്ച പെണ്ണ് ജീവിക്കുന്നെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
ജീവിക്കുന്നത്.
പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു.
ആ, ആ,
അപ്പോ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും.
ആ, ഉം,
അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെന്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പൊ മറ്റേ കൊച്ചു കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിന്ന് വിചാരിക്കുന്നത്.
ഉം,
അത് ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെയൊക്കെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. ദേവി ചേച്ചി.
അതവര് ചെയ്തോട്ടെ.
ഉം,
പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു സമ്മാ അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്, അല്ലേ?
ഉം, ഉം, ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്താ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആർ രൂപ ബിഗ് എനിക്ക് കിട്ടൂ. അല്ല, എനിക്ക് അറിയണായിട്ട് വെറുതെ അതായത് എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്? അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ, ഞാൻ അതിനകത്ത് ചില ഒന്ന് രണ്ട് റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്.
ഉം, ഉം. ആ, ആ.
നമുക്കും കാണുമ്പോൾ തോന്നുന്ന, നമുക്ക് കണ്ടപ്പോ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോ ഇപ്പൊ കൊള്ളാമല്ലോ നമുക്ക് തോന്നും, അല്ലെ?
ഉം, ഉം, ഉം.
അല്ലാതെ ചുമ്മാ അനുമോൾ ഇങ്ങനെ മറ്റവൾ ഇങ്ങനെ ഒന്നുമല്ല. അനുമോള് ഞാൻ കണ്ട കാലം മുതല് ഒരു ഉദ്ഘാടനത്തിന് പോലും എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളുള്ള സഹോദരി, കുഞ്ഞ്, ഏഹ് സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഒരു വ്യക്തിയാണ് അനു.
ആളാണ്.
അനുവിന്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിനും ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
കാര്യമാണ്.
അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരയാൻ. അപ്പൊ ഞാൻ പറഞ്ഞത് കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ, അത്രയും എല്ലാത്തിനും പെട്ടെന്ന് കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സമൂഹം എല്ലാവരും നല്ല കൊച്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ?
പറ്റില്ല, പറ്റില്ല.
ഇല്ല. ഒരു എല്ലാവരുടെയും ഇതും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. കാരണം അത് മനുഷ്യന്റെ സ്വഭാവമാണത്. ഒരു കൊച്ച് ജീവിച്ചു എന്നാൽ അതേസമയം വേറെത്തിയെ പറഞ്ഞിട്ട് പാവം കഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുകയാണ്, ജീവിച്ചോട്ടെ, എന്താ അത് തന്നെയല്ലേ അനുമോളും. ഏഹ് അനുമോളോട് എന്താ അപ്പൊ ഇച്ചിരി തൊലിവെള്ളത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല.
ഉം.
ഞാൻ ഇങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും.
ഉം.
ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിന്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികള് അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ ഇത്ര ആമ്പിള്ളേരെ ചുറ്റിരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം. തോന്നാറുണ്ട്.
ആ അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ, അനുമോളാ പ്രശ്നം.
ഉം ഉം ഉം.
അപ്പൊ അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരം. ആ കൊച്ചൊരു പാവം കൊച്ചാ, അതതിന്റെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു.
പാവം കൊച്ചാണ്.
ഒരു ഉദ്ഘാടനത്തിന് പോയാലും ഞാൻ കൊണ്ടുപോയി ദോഹയില് ഞാൻ പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ആ കുട്ടി സത്യം പറയാ, അത് നീ ചെല്ല് എന്ന് പറഞ്ഞപ്പോ അത് അങ്ങനെ വലിയ ആന കാശൊന്നും ചോദിക്കുന്ന കൊച്ചല്ല.
ആ ആ ആ ആ. ഉം ഉം.
അതിന് കൂടെ പോകാനായിട്ട് ആരെങ്കിലും അമ്മയോ സഹോദരിയോ അച്ഛനോ അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ അതിന്റെ കൂടെ ആരെങ്കിലും കാണും. ഒരു കൂട്ട് വേണമല്ലോ ഒരു കുട്ടി പോകുമ്പോ.
ആ.
പോകും, സാമാന്യമായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ജീവിതം. അത് തിരിച്ചു വന്നാ ഉടനെ ഉടനെ വരുമ്പോഴോ അവളെ അവളെക്കാട്ടിൽ അവള് സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ ചേച്ചിയുടെ കുഞ്ഞിനും ഒക്കെ.
ഉം
ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം ഉം.
എന്തിനാ ഞാൻ നുണ പറയുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് ഖത്തറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഇപ്പൊ എനിക്ക് പോകാൻ വയ്യ കൊച്ചെ, അവരെന്നെ വിളിക്കുന്നു, ഞാൻ നിന്നെ ഒന്ന് പോകാമോ എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോ പോവാ, അയ്യോ ആന്റി പോ ആന്റി.
ശരി.
അങ്ങനത്തെ ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ അവൾക്ക് ഇഷ്ടമാണ്. കൊച്ചുകുട്ടിയല്ലേ. അപ്പൊ അവളൊരു ദിവസം ദുബായി പോയി, ഒന്ന് ഖത്തറിൽ പോയി, ബഹ്റൈനിൽ പോയി, ഷാർജയിൽ പോയി, ഇതൊക്കെ പറഞ്ഞത് അവരുടെ പ്രായത്തിൽ പണ്ട് നമ്മളും ഒക്കെ വിചാരിക്കും അയ്യോ സുഖട്ടം പോയപ്പോ അയ്യോ എന്നെ കൊണ്ടുപോയില്ലേ ഷൂട്ടിങ്ങിനൊക്കെ പറ.
ഉം. ആ.
അന്നാ നമുക്ക് ഇപ്പൊ നമ്മളെ ഒരു പത്ത് പ്രാവശ്യം പഠിച്ച അയ്യോ വയ്യേ പൊന്നു മക്കളെ ദുബായിയൊക്കെ ഒരുപാട് കണ്ടെന്ന് പറയും, ഇപ്പൊ നമ്മൾ പോകത്തില്ല. അത് പ്രായത്തിന്റെ ഇതുകൊണ്ടാണ് അല്ലേ?
അതെ. ഉം ഉം ഉം.
അപ്പൊ എന്ന് പറയുന്നതിൽ അങ്ങനെ ഒരു കുട്ടി പോകുന്നതാണോ അത്? പിന്നെ പി എത്ര പതിനാറ് ലക്ഷമോ പതിനാറ് ലക്ഷം ഉണ്ടായിരുന്ന ആ കൊച്ചു അഭിനയിക്കാതെ ആ ഇത് പറയുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ മുടക്കിയിരിക്കുന്നത്.
പതിനാറ് ലക്ഷം പി ആർ ഫുൾ. ഈ ബിഗ് ബോസ് സീസൺ ഫുൾ ആണെങ്കിൽ പതിനാറ് ലക്ഷം പി ആർ ആയിട്ടാണ്. അതെ.
അതാണ് അതിനകത്തെ സത്യം. പിന്നെ അതിനകത്ത് നല്ലൊരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് അവൻ, എന്താണ് ഷാനവാസില്ലേ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ.
കാരണം അത് ആ കുട്ടി സംസാരിക്കുന്നതിനകത്ത് ആരോടും ഒരു പകയില്ല.
ഉം ഉം. ഇല്ല.
അത് ഓഫ് കോഴ്സ് അനീഷും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അനീഷ് അനീഷ് പിന്നെ ചിലപ്പോ എനിക്കൊന്നും കൂടുതൽ അങ്ങ് പാവത്താരെ പോലെ സംസാരിക്കും, ഇത്രയും പാവം ആളായിരുന്നു എന്നൊക്കെ.
ആ, ഉം. ആ.
ഞാനങ്ങനെ എപ്പിസോഡ് കണ്ടിട്ടില്ല, പക്ഷേ ഈ പ്രൊമോയുടെ റീൽസ് വരുമല്ലോ, അപ്പൊ അതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് എടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം ഉം ഉം.
കാരണം എപ്പിസോഡ് മുഴുവനും എനിക്ക് ചിലപ്പോ കാണാൻ പറ്റാറുമില്ല.
കണ്ടിട്ടുണ്ട്. ഉം ഉം
അപ്പൊ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോ ഞാൻ ആലോചിക്കും, എന്താണ് ഈ കുട്ടിയുടെ ഇത്ര വലിയ ദേഷ്യം? അല്ല, ഇന്നേ വരെ നമ്മൾ കാണാത്ത കുറെ ചെറുപ്പക്കാര് അങ്ങ് ഇതിന്റെ പേരിലൊരു യൂട്യൂബും ഒക്കെ ഇട്ട് അങ്ങ് ചീത്ത വിളിച്ചു.
ഉം
പക്ഷെ കാര്യമായിട്ട് പറയുന്നതൊന്നും അനുമോളെ അങ്ങനെ ചീത്ത വിളിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ പറയുന്നത് നമ്മൾ കാണാതെ ചുമ്മാ ഒന്നോ രണ്ടോ സംഭവത്തിന് വേണ്ടിയിട്ട് പ്രതികരണം പറയാൻ വരുന്നവരാ.
ഉം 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 ഉം.
ഓ അതൊക്കെ മറ്റവരുടെ പി ആർ വർക്ക്. ഇവർക്ക് പി ആർ ഉണ്ടെങ്കിൽ മറ്റവരെ ചീത്ത വിളിക്കാനായിരിക്കും പി ആർ ഉപയോഗിക്കുന്നത്. ഇത്രയുള്ള എന്താ വ്യത്യാസം.
കൊടുക്കുന്നത്, അതെ.
ആ.
ഉം ഉം ഉം.
മല്ലിക അമ്മ പറഞ്ഞത് അല്ലെങ്കിൽ മല്ലിക മാം പറഞ്ഞത് ഒരുപാട് നൂറ് പെർസെൻറ്റേജും കറക്റ്റാണ്. കാരണം മല്ലിക മാമിനെ പോലുള്ള ആക്ട്രസ്സുകൾ സത്യം ഒരു ഭയവും ഇല്ലാതെ തുറന്നു പറയുന്ന വ്യക്തികളാണ്. ഇത് അനുമോളുടെ കൂടെ സൂസി എന്ന് പറയുന്ന ഒരു സീരിയലിൽ രണ്ടര വർഷം വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അനുമോളെ അറിയാവോ എന്ന് ചോദിച്ചത് ആരാണാവോ? ഇങ്ങനെയുള്ളൊരു വ്യക്തി പ്രത്യേകിച്ച് ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയോട് ചെന്ന് ചോദിക്കുകയാണ് നിങ്ങൾക്ക് അനുമോളെ അറിയാവോ എന്ന്. അനുമോളെ ഇൻ ആൻഡ് ത്രൂ പഠിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ Mallikasukumaran എന്ന് പറയുന്ന അത്രയും വലിയ ഒരു ആർട്ടിസ്റ്റ്. അപ്പോൾ ആ ഒരു വ്യക്തി ഒക്കെ അനുമോളെ എങ്ങനെയാണോ വിലയിരുത്തിയിരിക്കുന്നത്? അപ്പോൾ അനുമോൾക്ക് അത്രയും ക്വാളിറ്റി ഉള്ളതുകൊണ്ടല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. Tata, bye.